അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്കും സുഖമായി പോണു. അപ്പം ഇന്ന് നമ്മൾ അടുക്കളയിൽ ഇന്ന് മീനൊന്നും ടേസ്റ്റ് ഇല്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം മീനൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിക്കാരം. അതുപോലെ തന്നെ ഇന്ന് പുളി ദോശയും ഈസ്റ്റും ഉണ്ടാക്കാൻ വേണ്ടിങ്ങാണ്ടാണ്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. വീഡിയോക്ക് ലൈക്ക് ഇല്ലാത്തതുകൊണ്ട് വീഡിയോ ഒക്കെ ഡൗൺ ആയി കിടക്കുകയാണ്. പിന്നെ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തുകൊണ്ട് അപ്പം നമുക്ക് വീഡിയോ ശരിയാക്കി എടുക്കാം. അപ്പോൾ അതാ നമ്മൾ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ കിഴങ്ങൊക്കെ അങ്ങനെ വലിയ കഷ്ണങ്ങളാക്കി തോലൊന്നും കളയാതെ കുക്കറിൽ ഇട്ട് കൊടുത്ത് ലേശം മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ട് കൊടുത്തുകൊണ്ട് ഒന്ന് രണ്ട് വിസിലടുപ്പിച്ചെടുക്കട്ടെ. നമുക്ക് ഈസ്റ്റ് ഉണ്ടാക്കാനൊക്കെ എളുപ്പമാട്ടോ. ഇതിങ്ങനെ തോല് ചെത്തി ഉണ്ടാക്കണേക്കാട്ടും നല്ലതാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണേ. പിന്നെ പരിപ്പും മുരിങ്ങയും പാടെ കറി വെക്കണം. അപ്പോൾ പരിപ്പൊന്ന് കഴുകിങ്ങാണ്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വെച്ചാൽ ഉള്ളിയൊക്കെ നുറുക്കാണ്ട് പിന്നെ ലേശം ചെറുള്ളിയും വെളുത്തുള്ളിയൊക്കെ നേരാക്കാണ്ട്. അപ്പോൾ ചോറിനില്ല വെള്ളം കാഞ്ഞിട്ടുണ്ട്. അതിനൊരു ഗ്ലാസ് വെള്ളം മുക്കിയിട്ട് ഏ ഫ്രഷ് ഉണ്ടാക്കട്ടെ. അങ്ങനെ ഏ ഫ്രഷിന് വെള്ളം മുക്കി അത് ഏ ഫ്രഷ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ അത് കുടിച്ചലും ആയി ചെറുള്ളിയും വെളുത്തുള്ളിയും നേരാക്കലും ആയിട്ട് ഒന്നായിട്ട് നമുക്ക് കുടിച്ചാൻ പറ്റില്ലല്ലോ. എന്നാലും നമുക്ക് പെണ്ണുങ്ങൾക്ക് എല്ലാ പണിയും ഒരുമിച്ച് ചെയ്യലൊരു ഇതാണല്ലോ. അങ്ങനെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാനിത് അരി തീമിടണത് നല്ലോണം കടന്ന് തിളക്കുമ്പത്തിന് നമുക്ക് ഉള്ളിയൊക്കെ നേരാക്കി വരട്ടോ. റേഷൻ കടയിലെ അരി ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും ചെയ്യും. പിന്നെ എന്താ വെച്ചിട്ടാ ഒരു തള ഏറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ചോറ് തിന്നാൻ പോവില്ല. ഇനി അഥവാ നല്ല പാകത്തെ വേവിന് ഊറ്റി വെച്ചാൽ പിന്നെ നേരം വെളുക്കുമ്പോൾ ലേശം ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് തിളപ്പിച്ച് ഊറ്റി തിന്നും ചെയ്യാം. അങ്ങനെ ദാ ഞാൻ ചെറുള്ളിയും വെളുത്തുള്ളിയൊക്കെ നേരാക്കി കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ കുക്കറൊക്കെ ഒന്ന് ഓഫാക്കിയിട്ടിരുന്നു. പാകത്തെ വേവായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നല്ലോണം ചൂടാറിയിട്ട് വേണം നമുക്ക് അതിൻ്റെ തോലൊക്കെ ചീന്തിയെടുക്കാൻ. അപ്പോൾ ഏതായാലും അടുപ്പ് ഒഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പരിപ്പും പച്ചമുളകും ലേശം വെളിച്ചെണ്ണയും വെള്ളമൊക്കെ പാർന്നുങ്ങാണ്ട് അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ എണ്ണ ഉറ്റിച്ചണ എന്താ വെച്ചാൽ നമ്മൾ കുക്കറിൻ്റെ മേലെ പതച്ച് പോവാതിരിക്കാൻ വേണ്ടിങ്ങാണ്ടാണ് ഈ വെളിച്ചെണ്ണ ഉറ്റിച്ചണത്. ഏതെണ്ണ ആയാലും പറ്റും. വെളിച്ചെണ്ണ ആകുമ്പോൾ ആ ചൊയ ഉണ്ടാവില്ലല്ലോ വെച്ചിട്ട് അങ്ങനെ ചെയ്യണത്. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്റ്റോക്കില്ലേ ഉള്ളി ഒന്ന് വെട്ടിയെടുക്കട്ടെ. അപ്പം ഞാൻ രണ്ട് വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. വെല്ലുള്ളി നമ്മൾ കുറച്ച് കനത്തിലാണ് കേട്ടോ നുറുക്കണത്. പിന്നെ നീളത്തിലല്ല, നീളത്തിൽ അങ്ങനെ ഇങ്ങനെയും പാടെ കുത്തി അരിയണ മാതിരിയാണ് കേട്ടോ ഉള്ളി നുറുക്കി ഉണ്ടാക്കണത്. അങ്ങനെ അതാ പ്ലേറ്റുമ്മ തന്നെ വെച്ച് നുറുക്കാണ്ട് എനിക്ക് എളുപ്പമാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ. പിന്നെ കയ്യുമ്മ ആ കവർ ഇടാനുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്നാവും. അങ്ങനെ ഉള്ളി നുറുക്കിയിട്ട് ഇതാ ഇഞ്ചിയുമാണല്ലോ, ഈ സ്റ്റൂക്കും ഇഞ്ചിയൊക്കെ ഉണ്ടെങ്കിലാണ് അതൊരു രസം ഉണ്ടാവുള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ ഒരു ക്യാരറ്റ് ഉണ്ട് കേട്ടോ. ക്യാരറ്റൊക്കെ ഞാൻ ഇപ്പേരിക്കൊക്കെ കൊണ്ടുമ്പോൾ അതിന് ഓരോന്നോ രണ്ടെണ്ണമൊക്കെയാണ് മാറ്റി വെക്കും കേട്ടോ. തിന്നാൻ കഴിയാത്തതായ ഒരു മുതലുമില്ല. എന്നാലും ഞാൻ ഒന്നോ രണ്ടെണ്ണോ ഒക്കെ ഇടയ്ക്ക് തോനുണ്ടെങ്കിൽ മാറ്റി വെക്കും കേട്ടോ. അങ്ങനെ ക്യാരറ്റൊക്കെ തോല് ചീന്തിയതിൻ്റെ ശേഷം ഇതാ നമ്മൾ നുറുക്കി ഉണ്ടാക്കുകയാണ്. അതും വെള്ളത്തിക്കാണ് നുറുക്കിയാൽ എളുപ്പമുണ്ടല്ലോ കഴുകി വാരാൻ വേണ്ടിങ്ങാണ്ട് അങ്ങനെയൊക്കെ ചെയ്യണത്. അങ്ങനെ രണ്ട് പച്ചമുളകാട്ട ഇട്ട് എടുക്കണത്. ഈസ്റ്റൂല് വല്ലാതെ ഏരിയ ഉണ്ടാവാൻ പറ്റൂലല്ലോ. അതുപോലെ തന്നെ മഞ്ഞപ്പൊടി ഒന്നും ഇതിൽ ചേർക്കാൻ പറ്റൂല. അങ്ങനെ ഉള്ളിയും പച്ചമുളകും ഈ പാത്രത്തിലാണ് നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കണം. അപ്പം ഞാൻ കിഴങ്ങിൻ്റെ തോല് കളയട്ടെ കേട്ടോ. കിഴങ്ങ് നല്ലോണം ചൂടാറിയിട്ടുണ്ട്. കണ്ടില്ല നിങ്ങൾ തോല് ചെയ്യുന്നത് എത്ര പെട്ടെന്നാണ് വെച്ചിട്ട്. എന്നിട്ട് നമ്മൾ ഈ മന്ദം കോലുകൊണ്ട് ഒന്നും ഇങ്ങോട്ട് അമർത്തി കൊടുത്താൽ മതി കേട്ടോ. ഇത് പെട്ടെന്ന് പണി കഴിയും കേട്ടോ. പരിപ്പൊക്കെ ഉടക്കണമെങ്കിലും അതുപോലെ എന്ത് കഷ്ണങ്ങൾ ഉടക്കാനൊക്കെ ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടെങ്കിൽ നല്ല സുഖമാണ്. ഇതിനെന്താ പറയാമെന്ന് എനിക്കറിയില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ പരിപ്പ് നല്ലോണം വെന്തിട്ടുണ്ട്. രണ്ട് മൂന്ന് വിസിലടിച്ചപ്പത്തിന് വെന്ത് കിട്ടുമല്ലോ. നമ്മൾ കുക്കർ ഉണ്ടായതുകൊണ്ട് പണിയൊക്കെ എളുപ്പമാണ്. അങ്ങനെ ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ പാർന്നു, കടുക് ഇട്ട് കൊടുത്തു. പിന്നെ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉഴുന്ന് പരിപ്പ് നല്ലോണം ചോത്തതിൻ്റെ ശേഷം ഒരു ലേശം ഇഞ്ചി ചതച്ച് ഇട്ട് കൊടുത്തു, രണ്ട് ഉണക്കമുളക് ഇട്ട് കൊടുത്തു, പച്ചമുളക് ഇട്ട് കൊടുത്തു, പിന്നെ വെല്ലുള്ളി രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതിലേക്ക് ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്നും ഇങ്ങോട്ട് വാടിക്കോട്ടെ. വാടിയതിൻ്റെ ശേഷം നമ്മൾ ക്യാരറ്റ് നുറുക്കി വെച്ചിട്ടുണ്ടല്ലോ. ക്യാരറ്റ് നല്ലോണം വേവിച്ചാൻ പറ്റൂല കേട്ടോ ഈ സ്റ്റൂക്ക് ഇടുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് കിഴങ്ങ് ഇടുമ്പോൾ ഇടായിരുന്നു. ഞാൻ നല്ല വേവിച്ചിട്ടില്ല. ഒന്ന് അങ്ങോട്ട് മൂടി വെച്ചിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് വെന്താൽ മതി കേട്ടോ. അത്ര വേവാനേ പറ്റുള്ളൂ. അങ്ങനെ ദാ ഞാനൊന്ന് കാണിച്ചു തരാം. മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പത്തിന് ഇതാ നമ്മളെ ക്യാരറ്റൊക്കെ പാകത്തെ ഹാഫ് വേവായിട്ടുണ്ട്. ഇനി നമുക്ക് കിഴങ്ങ് വേവിച്ച് വെച്ചതുണ്ടല്ലോ, അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിൽ ഞാൻ ഉപ്പ് പാകത്തിനാക്കിയിട്ടുണ്ട്. പിന്നെ കിഴങ്ങക്കില്ല ഉപ്പ് കിഴങ്ങ് വേവിച്ചുമ്പോഴും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോണം ഇളക്കി കൊടുക്കുക. മിക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലേശം ചുടുവെള്ളം പാർന്ന് കൊടുക്കുക. ചിലവർക്ക് വെള്ളമൊന്നും ആവശ്യം ഉണ്ടാവില്ല. ഞാൻ ലേശം വെള്ളത്തോടുക്കനെ കേട്ടോ ഈസ്റ്റ് ഉണ്ടാക്കണത്. വല്ലാതെ വെള്ളമൊന്നും പാരുന്നില്ല. തേങ്ങാപ്പാൽ ഈസ്റ്റൂൽ ഒഴിച്ച് നോക്കൊണ്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞാനത് ഒരു മുറി തേങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ കറിക്കെടുത്തതിൻ്റെ ഒരു മുറി തേങ്ങ ഉണ്ടായിരുന്നു. അതൊന്ന് പിഴിഞ്ഞ് കൊടുക്കുകയാണ്. അപ്പോൾ പാത്രത്തിക്കൊന്നുമല്ല, ചായ അരിപ്പോൾ ചട്ടിയുടെ മേലെ കാട്ടിക്കാണ്ട് അങ്ങോട്ട് പാർന്ന് കൊടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് പണി തീരണല്ലോ, അതിന് വേണ്ടിങ്ങാണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്. അങ്ങനെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഒന്നാം പാല് രണ്ടാം പാല് എന്ന് പറഞ്ഞിട്ടൊന്നും എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ലേശം ഉപ്പിൻ്റെ കമ്മി ഉണ്ടായിരുന്നു. ഉപ്പിട്ട് കൊടുത്തുങ്ങാണ്ട് നല്ലോണം ഇളക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു ചട്ടി ഈസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈസ്റ്റ് ഉണ്ട് എത്ര ഉണ്ടാക്കിയാലും ഇവിടെ പെട്ടെന്ന് ചിലവാകും. അതിൻ്റെ ശേഷം ചെറിയൊരു തള വരുമ്പം നമ്മൾ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. തോനെയൊന്നും തിളക്കാൻ പറ്റൂല. തേങ്ങാപ്പാൽ പാർന്നിട്ട് ഒരുപാട് തിളച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഈസ്റ്റുവിൻ്റെ ടേസ്റ്റ് ഒന്നും ഇങ്ങോട്ട് കിട്ടൂല കേട്ടോ. അപ്പം നമ്മൾ ഈസ്റ്റുവിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് മീൻ പൊരിച്ചാണ്ട് അപ്പത്തിന് നമ്മൾ ചോറ് വെന്തിട്ടുണ്ട്. അപ്പം അത് മോറി വെച്ചിട്ട് ഞാൻ ചോറൊന്ന് വാർക്കട്ടെ, വേവ് ഏറണ്ടാച്ചിട്ടാണ് കേട്ടോ ഈ പണി ചെയ്യണത്. നല്ല അരിയാണ് കേട്ടോ കുറി റേഷൻ കടയിൽ നിന്ന് കിട്ടിയത്. അങ്ങനെ ചോറ് വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതവിടെ വെള്ളം നല്ലോണം വാർന്നോളും. എന്നാൽ നമുക്ക് രണ്ട് പാത്രത്തിൽ ഇട്ടേക്കും, രാത്രിക്കൊക്കും ഉച്ചക്കൊക്കും വെവ്വേറാക്കി വെക്കും. മീനൊന്ന് കായം കൂട്ടിട്ടിട്ട് രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് മണി കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ചെറുള്ളി കേട്ടോ എടുത്തിട്ട് അതുപോലെ അതിക്ക് മസാലയും പാടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞപ്പൊടിയും മുളകും പൊടിയും മല്ലിപ്പൊടിയും ചേർത്തിട്ട് നല്ലോണം അരച്ചെടുക്കുക. ഒരു കളറിന് വേണ്ടിങ്ങാണ്ട് ഞാൻ ലേശം കാശ്മീർ മുളക് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ.
എന്താ വെച്ചാൽ ഇപ്പം എല്ലാവരും പറയുന്ന ഒരു പരാതിയാണ് മീൻ ടേസ്റ്റ് ഇല്ല. ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ മീൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ വേപ്പിൻ്റെ ഇലയും വലിയ ജീരകം പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ലേശം പുളിവെള്ളം പാർന്ന് കൊടുക്കുക. എന്നിട്ട് നൈസായി അരച്ചെടുക്കുക. നല്ല അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം കായും കൂട്ടിയാൽ ഭയങ്കര ടേസ്റ്റാട്ടോ. അതോ മത്തി അയിലൊക്കെ ആണെങ്കിൽ പറയും വേണ്ട. നമ്മൾ എന്ത് മീനാണ് ഇപ്പം എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ മീനൊരു ടേസ്റ്റ് ഇല്ല. എനിക്ക് ഇങ്ങനെയൊക്കെ മീൻ വെച്ചാൽ കുട്ടികൾക്കും എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതും കുഞ്ഞിമത്തിയാട്ടോ കിട്ടിക്കണത്. വെള്ളമൊക്കെ നല്ലോണം വാർത്ത മത്തിക്കാണ് നമ്മൾ ഈ അരച്ചത് ഇട്ട് കൊടുക്കണം. നല്ല അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൈ വെച്ച് കുഴച്ചെടുക്കുക. ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലോണം കുഴച്ചെടുക്കുക. നിങ്ങളെല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കണം, മീൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം അഞ്ചോ പത്തോ മിനിറ്റ് ഇതിവിടെ ഇരുന്നോട്ടെ. ഒന്നങ്ങോട്ട് അടച്ച് വെച്ചാൽ ആ എരിയും പുളിയൊക്കെ മീനിൽ പിടിച്ചോട്ടെ. അതിൻ്റെ ശേഷമാണ് ഞാനൊരു പത്ത് മിനിറ്റ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചട്ടിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ലേശം ചെറുള്ളിയും വെളുത്തുള്ളിയും ചതച്ചതാണ് കേട്ടോ. ചതച്ചത് ഇട്ട് കൊടുത്തിട്ട് ചെറിയൊരു മൂപ്പായിക്കോട്ടെ. അതിൻ്റെ ശേഷം നമ്മൾ ഈ മീൻ മസാലയും മീനും പാടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് ഒന്നിങ്ങോട്ട് അട്ടിയിടുക കേട്ടോ. ഒന്നിങ്ങോട്ട് സെറ്റാക്കി വെച്ചിട്ട് ലേശം വെള്ളം അതിൻ്റെ മേലെ കൂടെ പാർന്ന് കൊടുക്കുക. പാത്രത്തിൽ ഒരുപാട് മസാല ഉണ്ടല്ലോ, അതൊക്കെ പാർന്ന് കൊടുത്തിട്ട് അവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. അത് വേവുമ്പത്തിന് നമുക്ക് ലേശം നെയ്യൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. നെയ്യ് റോസ്റ്റ് പോലെയാണ് കേട്ടോ ഇന്ന് ഞാൻ അപ്പം ചുടുന്നത്. അങ്ങനെ നമ്മളെ ദോശൻ്റെ മാവൊന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല പൊന്തി വന്നിട്ടുണ്ട്. ഈ പാത്രത്തിൽ കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അങ്ങനെ ദോശച്ചട്ടിയൊക്കെ നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ഓരോന്ന് ഓരോന്നായിട്ട് ചുട്ടെടുക്കുക. ശാലും മോനും എത്തിയിട്ടുണ്ട്. അപ്പം ചൂടോടുക്കനെ തിന്നോട്ടെ. അതും ഈസ്റ്റും പൊടിദോശയൊക്കെ എന്ന് പറയുന്നത് ഭയങ്കര ടേസ്റ്റാണല്ലോ. അപ്പം നെയ്യ് ചൂടാക്കാതെ പറഞ്ഞു കഴിഞ്ഞാൽ കട്ട കട്ട ഉണ്ട് കേട്ടോ. അപ്പം നെയ്യ് ഭയങ്കര ചിലവേക്കാരം ഇങ്ങനെ ഉണ്ടാക്കാൻ. അപ്പം അത് ചുട്ടെടുത്തിട്ട് നമുക്ക് ആ ദോശച്ചട്ടിയിൽ തന്നെ ഒരു പാത്രത്തിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം. ഒരു ദോശ എല്ലായിടത്തേക്കും ഒന്നും നെയ്യായിട്ടില്ല കേട്ടോ. അങ്ങനെ മാങ്ങിയിട്ടു. എന്നിട്ട് ഞാൻ ആ ദോശച്ചട്ടിയിൽ തന്നെ നമ്മൾ നെയ്യൊന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ദോശ ഇങ്ങനെ ചുട്ടിട്ട് അതിൻ്റെ മേലെ കൂടെ നാല് പുറമൊന്ന് തുകി കൊടുത്താൽ മതി കേട്ടോ. നെയ്യ് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മൾ നെയ്യ് റോസ്റ്റ് പോലെ തന്നെയാണ്. അപ്പോൾ ഒന്നുണ്ടാക്കി ഇനി രണ്ടാമതും ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കണത് ശാലും മോനും അവിടെ ഇരുന്ന് തിന്നണുണ്ട് കേട്ടോ. ഞാൻ ആരും കാത്ത് നിൽക്കണില്ല, എളുപ്പം ഉണ്ടാക്കി കൊടുക്കുക. ഇത് എത്രയും ചൂട് കൊടുക്കണ തിന്നുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. നമുക്ക് കടയിലൊക്കെ പോയാൽ എങ്ങനെയാ വെച്ചാൽ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നിട്ടാണ് നമുക്കിത് ചുട്ട് തരിക. അപ്പം നമ്മൾ സമയത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ ചെയ്യൽ, അല്ലാതെ എപ്പോഴും ഇങ്ങനെയൊന്നും ചെയ്യൂല. ചില നേരത്തെ അങ്ങനെ ചെയ്യും, ചില സമയത്ത് ഇങ്ങനെ ചെയ്യലാണ്. അപ്പം ഇതിന് നമ്മളെ മീനൊക്കെ ഇവിടെ വറ്റി വന്നിട്ടുണ്ട്. എന്തോ ഒരു മണമാണ് വെച്ചിട്ടാ. അതിൻ്റെ ശേഷം ഞാനൊരു പൊടി വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പച്ച വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് ചൂടായിക്കോട്ടെ. എന്നാൽ നമ്മളെ മീൻ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കറിയുടെ ഒന്നും ആവശ്യമില്ല. ലേശം വെളിച്ചെണ്ണയൊക്കെ ഒറ്റിച്ചിട്ട് ഈ മീൻ കൂട്ടി ചോറ് തിന്നാൽ തന്നെ നമുക്ക് പള്ള നിറയിട്ടോ. അതിൻ്റെ ശേഷം ഞാനിതാ മോനൂനൊന്ന് ചോറാക്കട്ടെ.
ചോറും പാടെ ആക്കി വെച്ചാൽ പിന്നെ ഓനക്ക് ഉള്ളതൊന്നും നമുക്ക് ചെയ്യണ്ടല്ലോ. അങ്ങനെ ഞാൻ ലേസം കേങ്ങ് മസാല ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് വേറെ ഉണ്ടാക്കിയതാണ്, അത് വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ നമ്മളെ പലവക അച്ചാറും ആക്കി കൊടുത്തിട്ടുണ്ട്. പലവക അച്ചാർ ഭയങ്കര ടേസ്റ്റാണ്. ഇൻഷാ അള്ളാ അതിൻ്റെ വീഡിയോ ഇടണം. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാനിതാ നമ്മളെ ഷാലൂനും അച്ചാറാക്കി കൊടുക്കുന്നുണ്ട്. അച്ചാർ കണ്ടറിഞ്ഞാക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ ഇനി എന്തേലും വടയൊക്കെ തിന്നുമ്പോൾ മക്കളായിക്ക് കൂട്ടും, എളുപ്പമുണ്ട് അച്ചാർ കയ്യാൻ. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ പരിപ്പൊക്കെ ഒന്നും പാടെ തിളപ്പിച്ച് നല്ല അറുതി ഉടച്ചതിൻ്റെ ശേഷം നമ്മൾ മുരിങ്ങൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് തിളച്ചിട്ട് ലേസം മഞ്ഞപ്പൊടി ഏറിയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊന്ന് തൂമിക്കട്ടെ. അപ്പം ഞാൻ ഈ പാത്രത്തിൽ വെച്ചിട്ട് തന്നെയാണ് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഒക്കെ ചതച്ചത്. അതിനാലും നമുക്ക് പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ പാ കളറൊന്നും ഇങ്ങോട്ട് മാറിയിട്ടുണ്ട്. അത് ഇനി കമ്പിച്ചകിരി കൊണ്ട് ഒരുപാട് മോ നേരം നിന്ന് മോറേണ്ടി വരും. അങ്ങനെ അത് കഴിഞ്ഞു. ഇനി നമ്മൾ ഇന്നത്തെ വിഭവങ്ങളൊക്കെ നിരത്തി വെച്ചിട്ടൊന്ന് കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. മീൻ വറ്റിച്ചതും അതുപോലെ തന്നെ ഈസ്റ്റുണ്ട്, മുരിങ്ങാക്കറി ഉണ്ട്, ചോറ് ലേശം മാറ്റി വെച്ചിട്ട് എനിക്കില്ല, അപ്പം ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നമ്മൾ വീഡിയോനെ പറ്റിയിട്ടുള്ള നല്ല അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് എഴുതണ്ട്. അപ്പം അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട.